Kollam തങ്കശ്ശേരിയിൽ ഇന്നലെയുണ്ടായ തീപിടുത്തത്തിൽ അഞ്ച് വീടുകൾ കത്തി നശിച്ചിരുന്നു. രണ്ട് വീടുകൾ ഭാഗികമായും കത്തിയമർന്നിരുന്നു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. നമ്മൾ വല്ലാതെ പേടിച്ചുപോയ ഒരു സ്ഫോടനമായിരുന്നു. തൊട്ടടുത്തടുത്തുള്ള വീടുകളിലേക്കൊക്കെ അങ്ങ് തീപിടിച്ചു പോവുകയാണ്. എന്തായാലും തീപിടുത്തത്തിൽ വിശദമായ അന്വേഷണത്തിലാണ് ഫയർഫോഴ്സിന്റെ നീക്കം. ആ, ദിലീപ് ദേവസ്യയുണ്ട് ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്നും. Dileep, good morning Dileep. ഇന്ന് രാവിലെ നോക്കുന്ന സമയത്താണ് ആ, കുറച്ചുകൂടി അത് ഭീതിതമായി നമുക്ക് കാണുന്നത്. ഇന്നലെ രാത്രിയിൽ ഈ തീപിടിക്കുന്ന സമയത്തും പൊട്ടിത്തെറിക്കുന്ന സമയത്തുമെല്ലാം ദിലീപിന്റെ റിപ്പോർട്ട് ചെയ്യാൻ കാണുകയായിരുന്നു. വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അല്പം ആശ്വാസമായത് ആർക്കും കാര്യമായി പരിക്കേറ്റിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അപകടത്തിന്റെ കാരണമായി നമ്മൾ കണക്കാക്കുന്നത് സിലിണ്ടർ സ്ഫോടനം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൃഷ്ണൻകുട്ടി എന്ന ആളുടെ വീട്ടിലാണ്. ഈ കൃഷ്ണൻകുട്ടിക്ക് ഭിന്നശേഷിക്കാരനാണ്, അദ്ദേഹത്തിന് നടക്കാൻ പറ്റില്ല. ഈ പുക ഉയരുന്നത് കണ്ട ഉടൻ തന്നെ ആ ഈ വീട്ടിൽ നിന്നുള്ള ആളുകൾ കൃഷ്ണൻകുട്ടിയെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുകയായിരുന്നു. ജീവൻ, ആരുടെയും ജീവൻ ഒരു ആപത്തും പറ്റിയില്ല എന്നുള്ളൊരു ആശ്വാസകരമായ വാർത്തകളാണ് നമുക്ക് ഇന്നലെ മുതൽ പങ്കുവെക്കാനുണ്ടായിരുന്നത്. കാരണം ഇത്രയും വലിയൊരു സ്ഫോടനം, രണ്ട് സിലിണ്ടറുകളാണ് ഇവിടെ നിന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്ത് വീട്ടിലുണ്ടായിരുന്ന സകല സാധനങ്ങൾ, ഡോക്ടർ അരുൺകുമാർ, ഈ വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ധരിച്ച വസ്ത്രങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ബാക്കിയില്ലാതെ എല്ലാം തന്നെ അഗ്നിക്കിരയായി എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ വീട്ടിൻ്റെ ഒരു ഇരുമ്പ് അലമാരയാണ് കാണിക്കാൻ പോകുന്നത്. ഈ അ- ഇരുമ്പ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങളുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. മടക്കി വെച്ച വസ്ത്രങ്ങളടക്കം ആ കത്തി അമർന്നതാണ്. ഇത് ഒരു വീട്ടിലേതല്ല, എല്ലാ വീട്ടിലത്തെയും അവസ്ഥ ഇത് തന്നെയാണ്. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങളടക്കം ആ പൂർണ്ണമായും ആ കത്തി അമർന്ന അവസ്ഥയാണ്. ഇലക്ട്രിക് ഫാൻ ഫാനുണ്ട്. ഇതാ രണ്ടാമത്തെ അലമാരി. ഏ, ചേട്ടൻ്റെ വീടാണോ അത്?
അതെ, എൻ്റെ വീടാണ്
ഇത് എപ്പോഴ എങ്ങനെയാണ് അറിഞ്ഞത് ചേട്ടൻ?
ഇത്. ഞാനും എൻ്റെ മൂന്ന് കൊച്ചുമക്കളും വൈഫും മക്കളുമായിട്ട് ഇവിടെ ഇവിടെ അങ്ങനെ ഇവിടെ ഇരുന്നിങ്ങനെ ഒരു ടി വി കണ്ട് ഞങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ച് പെട്ടെന്ന് കണക്ക് പിന്നെ പൊടിമോളുണ്ട്, മൂന്ന് മൂന്നര വയസ്സുള്ള ഒരു മോളുണ്ട്. മോളെ ഒന്ന് ചുമച്ച് ചുമച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു, എന്താ മോളെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ആ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന്. പെട്ടെന്ന് ഒരു എന്തോ ഒരു പുക കണക്ക് തോന്നി. തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ എന്തോ ഒരു ഇതാണ്. ഞാൻ അങ്ങനെ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്ക് എന്തോ ഒന്ന് കത്തുന്നിറങ്ങി. അപ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി നോക്കി നോക്കി ഇവിടെ നമ്മളെ ഭാഗത്തുനിന്നല്ല, അവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ട്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും വെളിയിലിറങ്ങാൻ പറഞ്ഞു.
ഇവിടെ ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചിരുന്നോ?
ഇല്ലില്ല. അപ്പോഴത്തേക്ക് പിന്നെ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും വെളിയിറങ്ങാൻ പറഞ്ഞു.
അച്ഛനെ എടുത്തോണ്ട് പോയി.
അച്ഛന് ആ റൂമിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ അച്ഛന് വികലാംഗനാ. അച്ഛനെ എനിക്ക് പൊക്കിയെടുത്ത് ഇറങ്ങാൻ ആ പോയ സമയം കൊണ്ട് നമുക്ക് ഒന്നും എടുക്കാൻ പറ്റാതെ ഇതായിപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഞാൻ ഇട്ടേക്കുന്ന ഷർട്ട് പോലും എൻ്റെ അല്ല, അപ്പുറത്തെ വീട്ടിൽ തന്നതാണ്.
സകലതും നഷ്ടപ്പെട്ടു.
അതിനകത്ത് ഒരുപാട് പേപ്പേഴ്സ് എന്ന് വെച്ചാൽ എൻ്റെ മോളെ ഒരുപാട് പേപ്പറെല്ലാം മോളെ ഓഫീസ് വർക്ക് ചെയ്യുന്ന.
അത്തരം ആശങ്കകൾക്കെല്ലാം പരിഹാരം കലക്ടർ പറഞ്ഞിട്ടുണ്ട്. നഷ്ടപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉടൻ തന്നെ നൽകുമെന്ന്. നമ്മൾ എത്ര പേര് പഠിച്ചിട്ടുണ്ട്? സർട്ടിഫിക്കറ്റ് ആണ്, സർട്ടിഫിക്കറ്റ് ഒക്കെ നഷ്ടപ്പെട്ടു.
ഞാൻ ടി ടി സി കഴിഞ്ഞതാണ്. എല്ലാം പോയി, ഒന്നുമില്ല. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ ഇനി.
കുഞ്ഞുണ്ട്. കുഞ്ഞിൻ്റെ എല്ലാ രേഖകളും മരുന്നിൻ്റെ രേഖകളും അമ്മയ്ക്ക് വയ്യാത്ത അമ്മയുടെ മരുന്നിൻ്റെ രേഖകളും എല്ലാം പോയി. അച്ചാച്ചനും വികലാംഗനാണ്. ഒന്നുമില്ല, തെളിവെന്ന് പറയാൻ ഒന്നുമില്ല. ഇനി ഇട്ടിരിക്കുന്നത് ഉടുതുണി മാത്രമേ ഉള്ളൂ.
ഡോക്ടർ അരുൺകുമാർ, ഇത് നോക്കൂ, ഇവിടെ ആരോ ധരിച്ചിരുന്ന കണ്ണടയും വാച്ചുമാണ്. മറ്റൊന്ന് ഇത് നോക്കൂ, ഇത് മാത്രമേ ഇപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെ അവശേഷിക്കുന്നുള്ളൂ, അതായത് അവശിഷ്ടങ്ങൾ മാത്രം. നോക്കൂ, ഗ്യാസ് സിലിണ്ടറാണ്. ഈ രണ്ട് ഗ്യാസ് സിലിണ്ടറാണ് പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. ഇന്നലെ വൈകിട്ട് ഏഴേ മുക്കാലോട് കൂടിയാണ് അപകടമുണ്ടായത്. ഇവിടെ നാല് വീടാണുള്ളത്. കൃഷ്ണൻകുട്ടിയുടേതും മുരുകൻ്റെയും അജിയുടേതും മറ്റൊരു അനിയുടെയും വീടുകളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു വീട്ടിൽ നിന്ന് ഈ വിളക്ക് കത്തിച്ച് വെച്ചിരുന്നു. അതിൽ നിന്ന് പടർന്ന തീ തൊട്ടടുത്ത വീട്ടിലേക്ക് പടരുകയായിരുന്നു. ഇതെല്ലാ വീടുകളും അടുത്തടുത്ത വീട്.
യെസ്
ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത് രണ്ട് വീടുകൾ ചേർന്നുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഗ്യാസ് സിലിണ്ടർ പിന്നെ അതായത് ടാർപോളിൻ വിരിച്ച ഒരു ഒരു ചുമരായിരുന്നു. അവിടേക്ക് തീ പടരുന്നു. പെട്ടെന്ന് തന്നെ തീ ആളി കത്തുകയും ചെയ്തു. അടുത്തുള്ള വീട്ടിലേക്ക് പടർന്നു, തൊട്ടടുത്ത വീട്ടിലേക്കും. ഇന്നലെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നുള്ള രക്ഷാപ്രവർത്തനം അത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്രയും തിങ്ങി നിൽക്കുന്ന വീടുകളിലെ മറ്റൊരു വീട്ടിലേക്കും തീ പടരാതിരിക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും ഈ ഫയർഫോഴ്സും നാട്ടുകാരും എടുത്തിരുന്നു എന്നുള്ളതാണ്.
യെസ്
എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഇതിൻ്റെ ഈ എങ്ങനെയാണ് തീ പിടിച്ചതെന്നുള്ള ഒരു അന്വേഷണം ഇന്ന് നടത്തും. അന്വേഷണം നടത്തിയതിനു ശേഷം ഇതിൻ്റെ റിപ്പോർട്ട് കലക്ടർക്ക് സമർപ്പിക്കുകയും ചെയ്യും ഡോക്ടർ അരുൺകുമാർ.
ഇനി ഈ വീടൊക്കെ തിരിച്ചു വരാൻ എത്ര സമയമെടുക്കുമല്ലേ ദിലീപ്? സാധാരണക്കാരായ മനുഷ്യരാണ്, നമ്മുടെയൊക്കെ കൈത്താങ്ങ് ആവശ്യമുണ്ട്. സർക്കാരിൻ്റെ ഒരു പരിഗണനയും കരുതലുമൊക്കെ വേണം ദിലീപ്. ഈ മനുഷ്യർക്കൊക്കെ അവരെത്ര സന്തോഷത്തോടു കൂടി വെച്ച വീടുകളായിരിക്കും, സന്തോഷത്തോടു കൂടി കഴിഞ്ഞ വീടുകളാണ്. തിരികെ വരാൻ ഒരുപാട് സമയമെടുക്കുമല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ഇവർക്ക് താൽക്കാലികമായി മുണ്ടക്കലിലെ പകൽ വീട്ടിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുകയും ചെയ്തത്. അവർക്ക് ഇന്നലെ രാത്രി തന്നെ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും നൽകിയിരുന്നു. കലക്ടർ എൻ ദേവിദാസ് നേരിട്ട് തന്നെ എത്തി ഇവരോട് കാര്യങ്ങൾ തിരക്കുകയും ഒപ്പം ഇത്തരം സർട്ടിഫിക്കറ്റുകൾ, രേഖകളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ശരിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
ഇനി ഈ സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറ്റി ഇവിടെ ഒരു പുതിയ വീട് നിർമ്മിക്കേണ്ടതുണ്ട്. അതിന് സർക്കാരിൻ്റെ സഹായം ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇവർക്കുണ്ട്. സുമനസ്സുകളുടെ സഹായങ്ങളടക്കം ഇവരെ തേടുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ പ്രദേശം കണ്ടാൽ അറിയാം, ഓരോരുത്തരും താമസിക്കുന്ന ചുറ്റുപാടുകൾ തിങ്ങി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചുറ്റുപാടുകളാണ്. അതിൽ ഓരോരോ വീടുകളിലും ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അതായത് ഈ ഇത്തരം വാച്ച്, അതോടൊപ്പം കണ്ണട, ടി വി, ഫാൻ അടക്കം എല്ലാ സാധനങ്ങളും ഇവിടെ ഞാൻ കാണിക്കുന്ന ഒരു ഫാനിൻ്റെ മോട്ടറാണ് ഡോക്ടർ അരുൺകുമാർ. ഇതൊക്കെ അവസാനം ഇതൊരു ഫാനിൻ്റെ മോട്ടർ, ഇതടക്കം പൂർണ്ണമായിട്ട് കത്തിയമർന്ന അവസ്ഥ. അപ്പോൾ ആ തീയുടെ ആ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്ര വലിയൊരു ശബ്ദത്തോട്, ഉഗ്ര ശബ്ദത്തോടു കൂടി രണ്ട് തവണ പൊട്ടി എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ സ്ഫോടനം പോലെയാണ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്.
അതായത് രണ്ട് ഗ്യാസ് സിലിണ്ടർ.
ശരിയാണ് ദിലീപ്, ചീപ്പ് മുതൽ ഫാൻ വരെ, എ സി വരെ, എ സി ഒന്നും അതിനകത്ത് ഇല്ലെന്ന് തോന്നുന്നു, ടി വി അടക്കം ഉണ്ട്. സാധാരണക്കാരായ മനുഷ്യരാണല്ലേ, അവരെത്ര സന്തോഷത്തോടു കൂടി അടുക്കി വെച്ച അലമാരയാണ് കത്തി നശിച്ച് ആകെ ചാമ്പലായിട്ടിരിക്കുകയാണ്. അതിലവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളുണ്ടാവും. ചില വസ്ത്രങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഓർമ്മകളുണ്ടാകും, ചില സാധനങ്ങൾക്ക് ഓർമ്മകളുണ്ടാകും. ആ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണം? ഒന്നേന്ന് തുടങ്ങണം അല്ലേ? ഒരു കൂര വെച്ച് കെട്ടണം. ആ കൂര വളച്ചു കെട്ടിയാൽ മാത്രം പോരാ, അതിലേക്കുള്ള സാധന സാമഗ്രികളൊക്കെ ഒന്നേന്ന് വാങ്ങി തുടങ്ങണം. ചീപ്പ് മുതൽ അങ്ങ് ടി വി ഉണ്ടെങ്കിൽ ടി വി വരെ എല്ലാ സാധനങ്ങളും വാങ്ങണം, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിരിക്കാതെ വരുന്ന തിരിച്ചടികളാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പ്രേക്ഷകൻ ഇപ്പോൾ ആ മെസ്സേജ് പറയുന്നുണ്ട്, അനൂപ്, ഗ്യാസ് സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത്യന്തം സൂക്ഷ്മതയും ശ്രദ്ധയും ചെലുത്തണം. പ്രത്യേകിച്ച് രോഗികളുള്ള വീടുകളിൽ മറവി മൂലം ഗ്യാസ് നോബ് തുറന്നു വയ്ക്കുന്ന പതിവ് ചില വീടുകളിൽ കാണാൻ കഴിയും. അതൊഴിവാക്കുക. പ്രത്യേകം പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നമ്മളുടെയൊക്കെ വീടുകളിൽ അടുക്കളയിൽ പോയിട്ട് ഈ ഗ്യാസ് നോബ് തിരിച്ചു വെച്ചിട്ട് ഒരു കെറ്റിലെടുത്ത് ചായപാത്രം എടുത്ത് വെച്ചിട്ട് അങ്ങ് തിരിച്ചു പോകും. അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ പുറത്തു പോയിട്ട് വർത്താനം പറയും. ഇതില്ലെങ്കിൽ മറവി രോഗമുള്ളവരാണെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടും. ഇത് കരിഞ്ഞു വരുന്നതിന് മണം പോലും അറിയില്ല. പിന്നെ ടി വി ആണെങ്കിൽ സീരിയൽ വെച്ച് മിക്കവാറും പാത്രം കരിയിച്ചിരിക്കുന്ന വീട്ടമ്മമാർ ഈ പരിപാടി കാണുന്നുണ്ടാവും. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ അപകടമുണ്ടാവും, വലിയ പൊട്ടിത്തെറിക്ക് സമാനമാണ്. അത് തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് കൂടി കത്തി അമർന്നിരുന്നു. നമ്മളുടെ ഒരു അശ്രദ്ധ മറ്റുള്ളവരുടെ ജീവനും സ്വത്തും കൂടി കവരുന്നൊരവസ്ഥയുണ്ടാകുമ്പോൾ അത് വല്ലാതെ സങ്കടം ഉണ്ടാക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ജാഗ്രത വേണം. പ്രത്യേകിച്ച് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകം അത് ശ്രദ്ധിക്കണം.